ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ പിന്നെയും തിരിച്ച് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി നമുക്ക് വട്ടയപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ. അപ്പോൾ അരി നല്ല കുതിർത്തെടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിലേക്കിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരി നമ്മൾ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചോറ്, കുറച്ച് ചോറ് മതി. തേങ്ങ, ഏലക്ക, ചെറുജീരകം, പാനിയാക്കി വെച്ചേക്കുന്ന ശർക്കര ഊറ്റി കൊടുക്കുക. എന്നിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഒരു നുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ എല്ലാം നല്ല മിക്സ് ചെയ്ത് വെക്കാം. അപ്പം രാവിലെ നല്ല അടിപൊളി വട്ടയപ്പം ഉണ്ടാക്കുന്നത് കാണാം.
വട്ടയപ്പത്തിൻ്റെ മാവ് നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. മധുരം കുറവാണെങ്കിൽ നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് കുറച്ച് നെയ്യോ അല്ല വെളിച്ചെണ്ണയോ നമുക്ക് തൂത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റീലിൻ്റെ പാത്രത്തിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ മാവ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടപ്പ് വെച്ച് അടച്ചു കൊടുത്ത് നല്ലപോലെ വെന്ത് വരട്ടെ. ഇപ്പോൾ ഇത് വട്ടയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെളിയിലോട്ട് വെച്ചിട്ട് കുറച്ച് നേരം തണുക്കണം. വട്ടയപ്പം റെഡിയായിട്ടുണ്ട്. നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.